ദൈവത്തിൻ്റെ അതിപരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ പകൽക്കാലം നമുക്ക് ദൈവവചനത്തിൽ നിന്ന് അല്പനേരം ചിന്തിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോശുവയുടെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങളാണ്. നമുക്ക് അത് ചിന്തിക്കാം. അതിപ്രകാരം പറ, നീ എൻ്റെ ദൈവമായ യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട് നീ കാൽ വെച്ച ദേശം നിനക്ക് നിൻ്റെ മക്കൾക്കും എന്നേക്കും അവകാശമായിരിക്കും എന്ന് മോശ അന്ന് സത്യം ചെയ്തു പറഞ്ഞു. മരുഭൂമിയിൽ സഞ്ചരിച്ച കാലത്ത് യഹോവ മോശയുടെ ഈ വാക്ക് കൽപ്പിച്ചത് മുതൽ ഈ നാൽപ്പത്തഞ്ച് സംവത്സരത്തോളം എന്നെ ഇതാ താൻ അരുളി ചെയ്തതുപോലെ ജീവനോടെ വെച്ചിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് എൺപത്തഞ്ച് വയസ്സ് ആയി. മോശ എന്നെ അയച്ച നാളിനെ പോലെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്. പടവെട്ടുവാനും പോകുക പോകുകയും വരികയും ചെയ്യുവാനും എൻ്റെ ആരോഗ്യം അന്നത്തെ പോലെ തന്നെ ഇന്നും ഇരിക്കുന്നു. നമുക്കറിയാം, നമ്മൾ അനേകരും ഒരു സാക്ഷ്യമുള്ളവരായിട്ടാണ് ഈ ഭൂമി ജീവിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ മക്കളായി തീരുന്ന നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ വരവരെയും സാക്ഷ്യമുള്ള മക്കളായി കാണപ്പെടണമെന്നാണ് ദൈവം കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കാലേബിൻ്റെ ഒരു സാക്ഷ്യമാണ് ഇന്ന് പകൽക്കാലം നമ്മൾ കേട്ട വേദഭാഗങ്ങൾ നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം സാധിച്ചത്. കാലേബിനെ കുറിച്ച് തിരുവചനത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഇന്ന് പകൽക്കാലം ചിന്തിക്കുവാൻ തക്കവണ്ണമുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ എൺപത്തഞ്ചാമത്തെ വയസ്സിലും ധൈര്യമുള്ള, ആരോഗ്യമുള്ള, പോകുവാനും വരുവാനും പടവെട്ടുവാനുമുള്ള ധൈര്യം നമുക്ക് യഹോവയിൽ നിന്ന് ലഭിച്ചുവെന്ന് യഹോവയുടെ ഈ വാക്ക്, യോശുവയുടെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. കാലേബ് എന്ന വാക്കിൻ്റെ അർത്ഥം വിശ്വസ്ത വിശ്വസ്തൻ എന്നാണ്. അങ്ങനെ വിശ്വസ്തനായ ഒരു വ്യക്തിക്ക് മാത്രമേ ഇപ്രകാരം ഒരു സാക്ഷ്യം ഈ ഭൂമിയിൽ ചെയ്യുവാൻ തക്കവണ്ണം സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ കാലേബ് വളരെ പ്രസിദ്ധനായി തീർന്നത് തന്നെ ഇസ്രായേൽ മക്കളുടെ ആരംഭകാലം മുതൽ യോശുവയും കാലേബും ഇവരുടെ കൂടെ കൂടെ നടന്നവരാണ്. നമുക്കറിയാം, ദേശം ഉറ്റുനോക്കുവാൻ പോയ പന്ത്രണ്ട് പേരിൽ ഈ രണ്ടുപേരും ഉണ്ടായതായിട്ട് നമുക്ക് സംഖ്യാപുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ കാണുന്നുണ്ട്.
ദേശം നല്ലതാണെന്ന് തിരിച്ച് ആണെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിച്ച് അവിടെ ആയിരിക്കുന്നവരെ എങ്ങനെയുള്ളവരാണെന്നും അവിടെ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെയും നോക്കുവാൻ തക്കവണ്ണം യഹോവ മോശയോട് പറഞ്ഞതുപോലെ മോശ ഈ പന്ത്രണ്ട് പേരെയും കനാൻ ദേശത്തേക്ക് അയക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ പന്ത്രണ്ട് പേരിലും പത്ത് പേര് വന്ന് അവിടുത്തെ കാര്യങ്ങൾ നെഗറ്റീവായിട്ടാണ് ഇസ്രായേൽ മക്കളോട് പറഞ്ഞു കേൾപ്പിച്ചത്. എന്നാൽ യോശുവയും കാലേബും മാത്രം അത് നമുക്ക് സാധ്യമാക്കി തരും എന്ന്, അത് നമുക്ക് ഒരു പ്രശ്നവുമില്ല, അതിനെയൊക്കെ അതിജീവിക്കുവാൻ തക്കവണ്ണം നമുക്ക് യഹോവ നമുക്ക് ശക്തി നൽകുമെന്ന് ധൈര്യസമ്മതത്തോടെ ഇസ്രായേൽ മക്കളെ അറിയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ആ കാലത്ത് ദൈവം പിന്നെ യോശ കാലേബിനോട് പറയുന്ന ഒരു ഭാഗം നമുക്ക് സംഖ്യാപുസ്തകത്തിൽ കാണുന്നുണ്ട്. ഇവിടെ പറയുന്നത്, എൻ്റെ ദാസനായ കാലേബോ അവന് വേറൊരു സ്വഭാവമുള്ളവനായിരുന്നത് കൊണ്ട് ദൈവം പറയുന്ന സാക്ഷ്യമാണ് നമുക്ക് ഇന്ന് പകൽക്കാലം കേൾക്കുവാൻ തക്കവണ്ണം സാധിച്ചത്. അപ്പോൾ നമുക്ക് ഇവിടെ വായിച്ച വാക്യത്തിൽ നമുക്കൊരു കാര്യം അവിടെ മനസ്സിലാകാം. നന്ദി ഉള്ള ഒരു ഹൃദയം കാലേബ് കാലേബിനുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ എൺപത്തഞ്ചാമത്തെ വയസ്സിലും വളരെയധികം ആരോഗ്യത്തോടും ബലത്തോടും കൂടി ഇരിക്കുവാൻ തക്കവണ്ണം സാധിച്ചു തന്നെ യഹോവയോട് പറ്റിച്ചേർന്ന് നിന്നതുകൊണ്ടാണ്. അങ്ങനെ മോ യോശുവ തൻ്റെ കനാൻ ദേശത്ത് എത്തിക്കഴിഞ്ഞ ശേഷം എല്ലാ ആൾക്കാർക്കും വീതം വെച്ച് കൊടുക്കുമ്പോൾ യോശുവ കാലേബ് യോശുവയുടെ അടുക്കൽ ചെന്ന് പറയുന്നുണ്ട്, എൻ്റെ എനിക്ക് തന്നിരിക്കുന്ന എനിക്ക് അവകാശമായി യഹോവ തന്നിരിക്കുന്ന ദേശം എനിക്ക് കൈവശമാക്കുവാൻ തക്കവണ്ണം ഞാൻ ആഗ്രഹിക്കുന്നു, അതെനിക്ക് തരണമെന്ന് യോശുവയോട് പറയുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. അതിൻ്റെ എട്ടാം പതിനാലാം അധ്യായം എട്ടാമത്തെ വാക്യ പ്രകാരം പറയുന്നത്, എന്നോട് കൂടെ പോന്നിരുന്ന സഹോദരന്മാർ ജനത്തിൻ്റെ ഹൃദയം ഉരുക്കുമാറാക്കി ഞാനും എൻ്റെ ദൈവമായ യഹോവയോട് പൂർണ്ണ പറ്റി നിന്നു. നീ എൻ്റെ ദൈവമായ യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട് നീ കാൽ വെച്ച ദേശം നിനക്കും നിൻ്റെ മക്കൾക്കും എന്നേക്കും അവകാശമായിരിക്കും എന്ന് പറയാൻ തക്കവണ്ണം സാധിച്ചു. നമുക്കറിയാം, അന്ന് ഇസ്രായേൽ മക്കളുടെ കൂടെ അല്ലെങ്കിൽ പന്ത്രണ്ട് ഒറ്റുകാരോട് കൂടെ പോയി തിരിച്ചു വന്നപ്പോൾ മോശമായ വർത്തമാനം പറഞ്ഞ അവരൊക്കെയും അന്ന് നശിച്ചതായിട്ട് കാണുവാൻ തക്കണം സാധിക്കുന്നു. ഒരു പക്ഷേ ആ നശിച്ചവരുടെ കൂട്ടത്തിൽ നിന്ന് അല്ലെ ഒറ്റുകാരോട് നിന്ന് ദൈവമക്കൾക്കെതിരെ അഥവാ ഒന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവരും ആ ഭൂമിയിൽ ഈ ഭൂമിയിൽ നിന്ന് നശിച്ചു പോകും എന്ന് നമുക്ക് കാണുവാൻ തക്കണം സാധിക്കും. എന്നാൽ ദൈവമക്കളെ ഒരിക്കലും പുറകോട്ട് വിടാതെ മുമ്പോട്ട് പോകുവാൻ തക്കവണ്ണം കാലേബിൻ്റെ വാക്കുകളെ കൊണ്ട് സാധ്യമാക്കിയെന്ന് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു.
ഇവിടെ ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസത്തിന് സാക്ഷ്യമാണ്. അതുകൊണ്ട് നമുക്ക് വലിയൊരു മാതൃകയാണ് കാലേബിൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്. കാലേബ് സ്വയമായിട്ട് എടുക്കുന്ന തീരുമാനമല്ല, യഹോവയോട് പറ്റിച്ചേർന്ന് എടുക്കുന്ന തീരുമാനമാണ്. അതുകൊണ്ട് യഹോവയോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഏതൊരു ദൈവ പൈതലിനും നമുക്ക് ഇപ്രകാരം ഒരു ജീവിതം നയിക്കുവാൻ തക്കവണ്ണം സാധിക്കും. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പറഞ്ഞ അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. യഹോവയോട് പറ്റിച്ചേർന്നിരുന്നു കൊണ്ട് ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും കാലേബിനെ പോലെ ശക്തിയും ബലവുമുള്ള ഉറപ്പും ധൈര്യമുള്ള ഒരു വ്യക്തിയായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, മരുഭൂമി സഞ്ചരിച്ച കാലത്ത് യഹോവ മോശയോട് ഈ വാക്ക് കൽപ്പിച്ചത് മുതൽ ഈ നാൽപ്പത്തഞ്ച് സംവത്സരത്തോളം എന്നെ ഇതാ എൻ്റെ അരുളി ചെയ്തിരിക്കുന്ന പോലെ ജീവനോടെ വെച്ചിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് എൺപത്തഞ്ച് വയസ്സായി. മോശ എന്ന് എന്നെ അയച്ച നാളിലെ പോലെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്. നല്ലൊരു സാക്ഷ്യമാണ് കാലേബിന് ഇന്നും എൺപത്തഞ്ച് വയസ്സായപ്പോൾ ആരോഗ്യമുണ്ടെന്ന് പറയാൻ തക്കവണ്ണം സാധിക്കും. നമുക്കൊക്കെ ഇപ്പോൾ തന്നെ നമ്മുടെ ശരീരങ്ങളൊക്കെ ബലഹീനമായി പോവുകയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലാണെങ്കിലും നമ്മുടെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു സമയമാണ്. ഏകദേശം അമ്പത് അറുപത് വയസ്സാകുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം വലിയ പ്രായമുള്ള മനുഷ്യരെ പോലെ ഇരിക്കുന്നതായിട്ട് കാണാൻ തക്കണം സാധിക്കും. എൺപത്തഞ്ച് വയസ്സായ കാലേബ് പറയും, ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്, പടവെട്ടുവാനും പോകുവാനും ഒക്കെ ആരോഗ്യമുണ്ട്. ഇവിടെ നമ്മൾ പിന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, യഹോവയാണ് നമ്മളെ വഴി നടത്തുന്നുവെങ്കിൽ പ്രായം ഒരു പ്രശ്നമല്ല. ഏത് വലിയ വിഷയമാണെങ്കിലും അതിനെ അതിജീവിക്കുവാൻ തക്കവണ്ണം ഉയരത്തിൽ നിന്നുള്ള ബലവും ശക്തിയും ദൈവം യഹോവ നമുക്ക് തരുമെന്ന് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. ആകയാൽ യഹോവ അന്ന് കൽപ്പിച്ചതുപോലെ ഈ മല ഇപ്പോൾ എനിക്ക് തരിക. അവിടെ അനാക്യർ അവർ ഉണ്ടെന്നും പട്ടണങ്ങൾ വലിപ്പവും ഉറപ്പും ഉള്ളവയെന്ന് നീ നീ അന്ന് കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. യഹോവ എന്നോട് കൂടെയുണ്ടെങ്കിൽ താൻ അരുളി ചെയ്തതുപോലെ ഞാൻ അവരെ ഓടിച്ചു കളയും. അപ്പോൾ യോശുവ അവരെ അനുഗ്രഹിച്ചു. അങ്ങനെ ആ ദേശം പിന്നെ കാലേബിന് സ്വന്തമാക്കി കൊടുക്കുന്നതായിട്ട് കാണാൻ തക്കവണ്ണം സാധിക്കുന്നു. നമുക്കറിയാം, നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ദൈവം കാലേബിനോട് അരുളി ചെയ്തതുപോലെ ഈ എൺപത്തഞ്ചാമത്തെ വയസ്സിലായപ്പോഴത്തേക്കും ആ അവിടെ ഉണ്ടായിരിക്കുന്ന ആ പ്രദേശം തൻ്റെ അവകാശമായി അന്ന് യഹോവ വാഗ്ദത്തം ചെയ്ത ദേശം അത് കരസ്ഥമാക്കുവാൻ തക്കവണ്ണം കാലേബിനെ കൊണ്ട് സാധിച്ചു എന്ന് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. നമ്മളിന്ന് ആത്മീയ ഇസ്രായേലെ നമ്മളിന്ന് മരുഭൂമിയിൽ കൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. പലവിധമായ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരു വരുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. എങ്കിലും ഈ കാലേബിനെ പോലെ ഉറച്ചു നിൽക്കുവാൻ തക്കവണ്ണം മറ്റുള്ളവരുടെ പിന്നെ കൂടെ നിന്ന് ദൈവത്തിനും ദൈവമക്കൾക്കും എതിരെ വിരോധമായി സംസാരിക്കാതെ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പിന്നെ എല്ലാ അനുഗ്രഹങ്ങളും മേടിച്ചിട്ട് തിരിച്ചു പറയുന്നൊരു അനുഭവത്തിലോട്ട് പോകുവാൻ ആർക്കും ഇടയാ ഇടയാകരുതെന്ന് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കുന്ന ഏത് മനുഷ്യനും അവിടെ നിവർന്നു നിൽക്കുവാൻ തക്കമുള്ള ശക്തിയും ബലവും ആരോഗ്യവും ദൈവം തരുമെന്ന് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ തക്കവണ്ണം സാധിക്കും. നമ്മളെല്ലാം കനാൻ ദേശത്തേക്കുള്ള യാത്രയാണ്. നമ്മളിന്ന് സ്വർഗീയ കനാനിലോട്ടുള്ള യാത്രയാണ്. നമുക്ക് തരുമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്ത ദേശം നമുക്ക് പൂർണ്ണ അവകാശമായി തരുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് ദൈവം നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് തന്നിരിക്കുന്ന ഉറപ്പ് നമുക്കുള്ളത് കൊണ്ട് നമുക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ ജീവിതത്തിൽ അനേകർ വന്ന് നമ്മളെ പിന്നെ ദുഷ്ടവാക്കുകൾ പറഞ്ഞാലും നമുക്ക് ദൈവമക്കളെന്ന നിലയിൽ നമുക്ക് അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള പ്രാപ്തി ദൈവം തന്നെ നമുക്ക് തരട്ടെ എന്ന് ഇവിടെ ഞാൻ ഓർപ്പിക്കുകയാണ്. എന്നിരുന്നാലും ഈ കാലേബിൻ്റെ കൂടെ നിന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ചതായിട്ട് കാണുവാൻ തക്കണം സാധിക്കുന്നു. നമുക്കറിയാം, അവിടെ പിന്നീട് സംഭവിച്ച ഓരോ കാര്യങ്ങളിൽ കൂടെയും പിന്നെ ആ കുടുംബത്തിന് ഉള്ള നന്മകൾ ദൈവം ഈ വാർദ്ധക്യ കാലത്തും ദൈവം കൊടുക്കുന്നതായിട്ട് കാണാൻ തക്കണം സാധിക്കുന്നു. അങ്ങനെ ഈ കാലേബിന് അക്സ എന്നൊരു മകളെ കൂടെ കൊടുക്കുന്നതായിട്ട് കാണാൻ തക്കണം സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, അക്സയെ പിന്നെ കൊടുക്കുന്ന സമയത്ത് കാലേബ് പറഞ്ഞൊരു കാര്യമുണ്ട്. യഹോവ യോശുവയോട് കൽപ്പിച്ചതുപോലെ അവൻ യെഫുന്നയുടെ മകനായ കാലേബ് യഹൂദ മക്കളുടെ ഇടയിൽ ഓഹരിക്കായിട്ട് അനാക്കിൻ്റെ അപ്പനായ ഓഹിനായിട്ട് അനാക്കിൻ്റെ അപ്പനായ അർബരയുടെ പട്ടണമായ ഹെബ്രോൻ കൊടുത്തു. അവിടെ നിന്ന് കാലേബ് അനാക്കിൻ്റെ പുത്രന്മാരായ ശേഷായി, അഹീമാൻ, തൽമായി എന്ന മൂന്ന് അനാക്കിമാരെ നീക്കിക്കളഞ്ഞതായിട്ട് കാണാൻ തക്കണം സാധിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് താഴോട്ട് വരുമ്പോൾ അവിടെ നിന്ന് ദെബീർ നിവാസികളുടെ നേരെ ചെന്നു. ദെബീരിൻ്റെ പേർ മുമ്പേ കിരിയത്ത് സെഫീർ എന്നായിരുന്നു. കിരിയത്ത് സെഫീർ ജയിക്കുന്നവൻ ഞാൻ എൻ്റെ മകൾ അക്സയെ ഭാര്യയായിട്ട് കൊടുക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഒഥനിയേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ഈ അക്സയെ വിവാഹം ചെയ്യുകയും ആ കുടുംബം അവിടുന്ന് അത്ഭുതകരമായി ഈ പിന്നെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ തക്കണം സാധിക്കുന്നു. നമുക്കറിയാം, പിന്നെ സാധാരണയായ ഒരു പിതാവ് തൻ്റെ മകൾക്ക് വേണ്ടി കണ്ടെത്തുന്ന വിവാഹം നടത്തുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്ന ചെറുക്കൻ അല്ലെങ്കിൽ വിവാഹം വിവാഹം നടത്തുന്ന വധു എന്ന് പറയുന്നത് ഇത്രമാത്രം സ്വത്തൊക്കെ ഉള്ള കാലേബ് പറയാം, എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിനക്ക് എൻ്റെ മകളെ തരാമെന്നല്ല പറഞ്ഞ. ആ ദേശം കൈ കൈവശമാക്കുന്ന ഒരാൾക്ക് മാത്രമേ ഈ എൻ്റെ മകളെ ആ മകളായ അക്സയെ കൊടുക്കൂ എന്നുള്ള വലിയൊരു തീരുമാനമെടുക്കുന്നതായിട്ട് കാണാൻ തക്കണം സാധിക്കും. അങ്ങനെ ഒഥനിയേൽ ആ ദേശം വെട്ടിപ്പിടിക്കുകയും ഈ അക്സയെ സ്വന്തമാക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ തക്കണം സാധിക്കുന്നു. നമുക്കറിയാം, ഈ ഒരു വലിയ അത്ഭുതം നടക്കണമെങ്കിൽ യഹോവ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണെന്ന് കാലേബ് കൂടെ കൂടെ നമ്മളെ ഓർപ്പിക്കുന്നതായിട്ട് കാണാൻ തക്കണം സാധിക്കുന്നു. എൻ്റെ പ്രിയ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ ഇന്ന് ആയിരിക്കുന്ന ഇടങ്ങളിൽ, ഈ ആയിരിക്കുന്ന ദേശങ്ങളിൽ പലവിധമായ പ്രശ്നങ്ങളൊക്കെയും ദൈവമക്കളെ നമുക്ക് അടിക്കടി ഉണ്ടാകും. പക്ഷേ അതിനെയൊക്കെ നമ്മൾ തരണം ചെയ്ത് ജീവിക്കണമെങ്കിൽ നമുക്ക് യഹോവയോടുള്ള ഭക്തി നമ്മൾ മുറുകെ പിടിക്കേണ്ട കാര്യം കാര്യമുണ്ട്. ഈ അങ്ങനെ മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ തക്കവണ്ണം സാധിക്കുകയുള്ളൂ. അവന് അതുകൊണ്ട് വേറെ ഒരു കാര്യം കൂടെ ഇവിടെ പറഞ്ഞായിട്ട് കാണാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. ആ ആ തലമുറയിലുള്ള എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ചതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. അങ്ങനെ കാലേബ് തൻ്റെ ജീവിതയാത്രയിൽ ഉടനീളം അവസാനം പിന്നെ സമയം മരണസമയം വരെയും ദൈവത്തിന് വേണ്ടി നിലകൊള്ളു നിലകൊള്ളുന്നതായിട്ട് കാണാൻ തക്കവണ്ണം സാധിക്കുന്നു. നമുക്ക് യെശയ്യാവിൻ്റെ പ്രവചനം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത് മുതൽ മുപ്പത് മുപ്പത്തി ഒന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. നമുക്കറിയാം, ഈ ഭൂമിയിൽ പല പക്ഷിമൃഗാദികൾ നമുക്കുണ്ട്. ഈ ദൈവത്തെ കാത്തിരിക്കുന്നവരെ ഉപമിക്കുന്നത് കഴുകനോടാണ്. കഴുകന് ഒത്തിരി പ്രത്യേകതകൾ നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. കഴുകൻ വളരെ ഉയരത്തിലാണ് പറക്കുന്നത്, അല്ലേ? നമ്മൾ പലപ്പോഴും മറ്റുള്ള പക്ഷികളൊക്കെയും താന്നു പറക്കുന്നതായിട്ട് കാണാൻ തക്കവണ്ണം സാധിക്കും. പക്ഷേ കഴുകനെ നമുക്കങ്ങനെ നമ്മൾ അങ്ങനെ കാണാറില്ല. എങ്കിലും കഴുകൻ വളരെ ഉയരത്തിലാണ് പറക്കുന്നത്. മേഘത്തിന് മേളിൽ പറക്കുന്നതായിട്ടൊക്കെ കാണും, നമ്മൾ ചില ചിത്രങ്ങളിലൊക്കെ കാണുന്ന തക്കവണ്ണം സാധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന കഴുകന് തൻ്റെ ഇരയെ പിടിക്കുവാൻ തക്കവണ്ണം എത്രയോ താഴോട്ട് അത് പറന്നു വന്ന് അതിനെ പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും ചിന്തിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും കഴുകൻ്റെ ഓരോ പ്രവർത്തനങ്ങളും അതിൻ്റെ ചിറകുകൾ, മറ്റുള്ള പക്ഷികളൊന്നും തൻ്റെ ചിറകുകൾ സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പൊഴിച്ചു കളയാറില്ല. പക്ഷേ കഴുകൻ തൻ്റെ ചിറകുകൾ തൻ്റെ കൊക്കുകൾ കൊണ്ട് കൊത്തിപ്പറിച്ച് അതിനെ കളഞ്ഞിട്ട് ഇരിക്കുന്നതായിട്ട് ഒരവസ്ഥയുണ്ട്. പക്ഷേ ആ കുറച്ച് നാൾ കഴിഞ്ഞാൽ പുതിയ ചിറകുകൾ വെച്ച് ആ കഴുകൻ പുതുജീവൻ പ്രാപിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. എൻ്റെ പ്രിയ ദൈവത്തിൻ്റെ ജനമേ, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഈ കഴുകന്മാരെ പോലെ നമ്മൾ പറന്ന് നടക്കണം. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. നമ്മളെപ്പോഴും ഉയരത്തിലുള്ളത് ചിന്തിക്കുകയും വേണം. ഉയരത്തിൽ പറന്ന് നടക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ താഴെ താഴെ കിടക്കുന്ന ഒരവസ്ഥയിലല്ല. നമ്മളെ വിളിച്ചവൻ വിശ്വസ്തനാണ്, നാം വഴിയിൽ വെച്ച് ഉപേക്ഷിക്കുന്നവനല്ല. ഇവിടെ പറയുന്നത് ബാല്യക്കാർ ക്ഷീണിച്ചു പോകും, യൗവനക്കാർ ഇടറി വീഴും. ഈ കാലയളവിൽ നമ്മൾ കാണുന്നതല്ലേ പ്രിയ സഹോദരങ്ങളെ, പലരും ഇടറി വീഴുന്നത്. എത്ര എത്ര മരണങ്ങൾ പെട്ടെന്നുള്ള. നമുക്ക് കഴിഞ്ഞ ദിവസം കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ പത്തൊമ്പത് പേര് മരിച്ച് വെന്ത് മരിച്ചതായിട്ട് കാണാൻ തക്കുന്ന. എത്ര ഭയാനകരമായ ഒരു അനുഭവത്തിൽ കൂടെയാണ് ഈ ലോകം കടന്നു പോകുന്നത്. യൗവനക്കാർ ഇടറി വീഴും, ബാല്യക്കാർ ക്ഷീണിച്ചു പോകും. എങ്കിലും ഇവിടെ പറയുന്നുണ്ട്, യഹോവയെ കാത്തിരിക്കുന്നവർ, യഹോവയെ കാത്തിരിക്കുന്നവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ?
യഹോവയെ കാത്തിരിക്കുന്നവർക്ക് മാത്രമേ ശക്തിയെ പുതുക്കാൻ പറ്റുകയുള്ളൂ. യഹോവയിൽ നിന്നാണ് ശക്തി ലഭിക്കുന്നത്. ആ ശക്തി പുതുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യഹോവയെ തന്നെ ആശ്രയിക്കണം. അവർ കഴുകരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഒരിക്കലും പുറകോട്ട് പോകാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. നമ്മൾ വെച്ച കാലുകൾ മുമ്പോട്ട് കൊണ്ടുപോകണം. പ്രിയ സഹോദരങ്ങളെ, കാലേബിൻ്റെ കൂടെയുള്ള എല്ലാവരും മരുഭൂമിയിൽ പട്ടുപോയപ്പോഴും നമുക്ക് പിന്നെ അവിടുത്തെ സംഖ്യാ പുസ്തകം പതിമൂന്നാം അധ്യായത്തിനൊക്കെ വായിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ ഇരുപത് വയസ്സിന് മേലോട്ടുള്ളൊരു മുഴുവൻ മരിച്ചു പോകുന്നതായിട്ട് കാണാൻ തക്കണം സാധിക്കുന്നു. പക്ഷെ കാലേബും യോശുവയും മാത്രം അവരുടെ അവരുടെ ഇരുപത് വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾ മാത്രം എന്ത് ചെയ്തു? കനാൻ ദേശത്ത് പ്രവേശിക്കുന്നതായിട്ട് കാണാൻ തക്കണം സാധിക്കുന്നു. ഈ മരുഭൂമി യാത്രയിൽ നമുക്കും പലപ്പോഴും നമ്മുടെ തെറ്റുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാം. നമ്മളും ഇതുപോലെ സാത്താൻ പല വഴി കൂടെയൊക്കെ നമ്മൾ സഞ്ചരിച്ച് കൊണ്ടുപോകാൻ പദ്ധതി ഇടുന്നുണ്ടാകാം. പലപ്പോഴും നമ്മൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കൂട്ടുകാരോടോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോടോ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. ഒരുപക്ഷെ നമ്മൾ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി പല സാഹചര്യങ്ങളും നമ്മൾ ഒളിച്ചു നിന്നിട്ടുണ്ടാകാം. എങ്കിലും ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കുക, നമ്മൾ എങ്ങനെയാണ്, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നോക്കുക, എൺപത്തഞ്ചാമത്തെ വയസ്സിലും കാലേബ് ധൈര്യത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് അഭിമാനം കൊള്ളുകയാണല്ലേ. നമുക്ക് എൺപത്തഞ്ചാമത്തെ വയസ്സെന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ ശരാശരി വയസ്സാണ്. നമുക്കറിയാം, തൊണ്ണൂറാം സങ്കീർത്തനം പറയുന്ന ഒരു മനുഷ്യൻ്റെ ആയുസ് എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത്. നമുക്ക് തിരുവെഴുത്തിൽ കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൺപത് കഴിഞ്ഞ ഈ കാലേബ് ഉറച്ച ധൈര്യത്തോടെ നിൽക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം ഇവിടെ പറയുന്നുണ്ട്, മരുഭൂമി സഞ്ചരിച്ചത് കാലത്ത് യഹോവ മോശയോട് ഈ വാക്ക് കൽപ്പിച്ചതുപോലെ ഈ നാൽപ്പത്തഞ്ച് വയസ്സ് സംവത്സരത്തോ നാൽപ്പത്തഞ്ച് സംവത്സരത്തോളം എന്നെ ഇതാ താൻ അരുളി ചെയ്തതുപോലെ ജീവനോടെ വെച്ചിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് എൺപത്തഞ്ച് വയസ്സായി. മോശ എന്നെ അയച്ച നാളിനെ പോലെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്. പടവെട്ടുവാനും പോകുകയും വരികയും ചെയ്യുവാനും എൻ്റെ ആരോഗ്യം അന്നത്തെ പോലെ തന്നെ ഇന്നും ഉണ്ടാകും. നമുക്ക് ഈ കാലേബിൻ്റെ സാക്ഷ്യത്തിനായി നമുക്കും സാക്ഷ്യമുള്ളവരായി ഈ ഭൂമിയിൽ കർത്താവിൻ്റെ വരവ് വരെയും ഒരുങ്ങിയിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് സാക്ഷ്യം പറഞ്ഞു സാക്ഷ്യം പറഞ്ഞ ഒരുപാട് പേരെ കാണാൻ തക്കുന്ന സാധിക്കുന്നുണ്ട്. ഇയ്യോബുണ്ട്, അതുപോലെ തന്നെ ദാവീദുണ്ട്, യാക്കോബുണ്ട്, ഒത്തിരി പേരെ നമുക്ക് കാണാൻ തക്കവണ്ണം സാധിക്കുന്നു. അവരുടെയൊക്കെ ലിസ്റ്റിൽ നമുക്ക് കാലേബിനെയും നമുക്ക് കൊണ്ടുവരാൻ തക്കവണ്ണം സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരൻ, ഒടുവിൽ പിതാവ് തൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നാന സമയത്ത് പറയുന്നുണ്ട്, ഇതാ ഇവനെൻ്റെ പ്രിയ പ്രിയപുത്രൻ, ഇവനെ ഇവനെ നിങ്ങൾ ചെവി കൊടുക്കുക എന്ന് നമുക്ക് കേൾക്കുന്നതായിട്ട് തക്കവണ്ണം സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, പിതാവ് സാക്ഷ്യം പറയുന്ന കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ പിന്നെ നമ്മൾ മറ്റൊന്നിനും നമ്മൾ ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. ആ കർത്താവിനെ നമ്മൾ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ഒടുവിൽ കർത്താവ് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു. നമ്മൾ മരിക്കുന്നതിന് പകരം നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച നമ്മുടെ കർത്താവ്, ആ കർത്താവിനെ ഒരു ഒരു വാക്കുകൊണ്ടുപോലും ഒരു നോട്ടം കൊണ്ടുപോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒറ്റുകാരെ പോലെ സംസാരിക്കരുത്. കർത്താവ് സ്വന്തം രക്ഷിതാവെ സ്വീകരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് നല്ലവൻ നല്ലവനെന്ന് രുചിച്ചറിയാനാണ് പിതാവായ ദൈവം നമ്മോട് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് കർത്താവിനെ നല്ലതുപോലെ രുചിച്ചറിയുക, അവൻ്റെ സ്നേഹം നമ്മൾ രുചിച്ചറിയുക, അവൻ്റെ നടത്തിപ്പ് നമ്മൾ രുചിച്ചറിയുക, അവൻ ചെയ്ത ഉപകാരങ്ങൾ നമ്മൾ ഏറ്റുപറയുക, അവൻ ചെയ്ത എല്ലാ നന്മകൾക്കും നമ്മൾ നന്ദിയുള്ളവരായി ഈ ഭൂമിയിൽ നിൽക്കണം. നമുക്കറിയാം, കാലേബ് ആ നന്ദിയുള്ളവ പോലെ യഹോവയോട് പറ്റിച്ചേർന്ന് നിന്നതുപോലെ എനിക്കും നിങ്ങൾക്കും പറ്റിച്ചേർന്ന് നിൽക്കുവാൻ തക്കൊണ്ട് ദൈവം ഓരോ അവസരം ഈ ഭൂമിയിൽ നമുക്ക് തരുന്നുണ്ട്. ആ അവസരങ്ങളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ യൂട്യൂബ് ചാനലിൽ ഇപ്രകാരം ഒരു അവസരം ഒരുക്കി തന്ന നോർത്ത് കേരള സെക്ഷനുള്ള നന്ദിയെ ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.